ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാദൌത്യം നടത്തുന്നവർക്ക് കൃത്യമായി ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്.
പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പറയുന്നത് എന്താ അറിയാം, അവർ പേര് നമുക്ക് പറയാൻ കഴിയില്ല, അവർക്ക് സമ്മർദ്ദമാണ്. അവർ പറഞ്ഞു തരാം, നിങ്ങളുടെ ഇപ്പോൾ പല ആൾക്കാരും പോലീസുകാർ പറയും, നീ ഒരു ഭക്ഷണം അവിടെ എടുത്തു വെക്ക്, ഞാൻ ഒഴിവുണ്ടാവുമെന്ന് കഴിച്ചോളാം എന്ന് പറയും. അവരെന്നെ പറയും നിങ്ങളുടെ ഭക്ഷണമാണ് കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ നിർത്തി വെക്കാതിരിക്കാൻ. ഇന്നലെ ഭയങ്കര DIGനോട് സംസാരിക്കാൻ വേണ്ടി ഏർപ്പാടൊക്കെ ചെയ്താണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതിന്റെ കോലം മാറി പെട്ടെന്ന് അവർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്, ഞങ്ങൾ നിർത്തല്ലാതെ നിർവാഹമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ നിലവിൽ നിർത്തിപ്പോയത്. ഞങ്ങൾക്കിത് നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് ശക്തമായി ആവശ്യപ്പെടാനുള്ള കാര്യം, ജനങ്ങൾക്ക് എന്ത് ചെയ്യണം, ഭക്ഷണം കിട്ടണം. പ്രത്യേകിച്ച് പിന്നെ സർക്കാർ സംവിധാനം എന്താണെന്ന് അറിയില്ല, അതിനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുണ്ട്. ഇവിടെ വോളണ്ടിയേഴ്സ് ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഈ നാടിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്ന പാവപ്പെട്ട വളണ്ടിയേഴ്സ് കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്ന് വന്നവരുണ്ട്, കാസർഗോഡ് വന്നവരുണ്ട്, പാലക്കാട് നിന്ന് വന്നവരുണ്ട്, അങ്ങനെ കേരളത്തിൽ നിന്ന് കേരളത്തിന് പുറത്തുനിന്ന് വന്നവരുണ്ട്. അവർക്ക് ഭക്ഷണം കിട്ടാതെ തിരിച്ചു പോകുന്ന നമ്മൾ കേരളം എന്നുള്ള നിലക്കും നമ്മളെ നാട് എന്നുള്ള നിലക്കും നമുക്ക് മാനക്കേടാണ്. ഇതിന് സംവിധാനം ഉണ്ടായത് ഇട്ടും ഇതിനെ പൊളിക്കാൻ ശ്രമിച്ചു. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ് ഇതിന് കാരണം. അതിന് ഉത്തരവാദിത്തം അവർ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഞങ്ങൾ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകുന്നതന്നെയാണ് പറയാനുള്ളത്.
അവർ അവിടെ മറയുന്നുണ്ട് ഒരുപാട് പേര്, തിരിച്ചറിയാത്ത ഒരുപാട് ബോഡികളുണ്ട്. അവരൊന്നും ഭക്ഷണം കഴിച്ചില്ല. ഒരുപാട് സന്നദ്ധ ഇവിടെ ഉണ്ട്, അവരൊന്നും ഫുഡ് കഴിച്ചില്ല. രാവിലെ ഒരു കുപ്പിയും ബിസ്ക്കറ്റ് എടുത്ത് എല്ലാവരും കയറിയതാണ്. ഒരു ഇതുവരെയായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ പല പേരും മിണ്ടാതെ നിൽക്കുക, ഫുഡ് അവർ കഴിച്ചിട്ടില്ല. ആർമി ഓഫീസർ കഴിച്ചിട്ടില്ല. ഒരുപാട് പേര് ഇവിടെ ഫുഡ് കഴിക്കാതെ നിൽക്കുന്നുണ്ട്. ഇവരൊരു ദിവസം കൊണ്ടാണ് ഒറ്റയടിക്ക് ഇല്ലതും ഇല്ലാതാക്കിയത്. ഫുഡ് അവിടെയും പറ്റൂല, ഇവിടെയും പറ്റില്ല, ഒരിക്കലും ശരിയല്ല. ഇതിന് നല്ലൊരു ഇതിന് ഒരു നടപടി വരണമെന്ന്.